വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞല്ലോ, കുല്ലു മൻ അലൈഹാ ഫാൻ, അണ്ഡഘടാഹത്തിലുള്ള മുഴുവൻ വസ്തുക്കളും നശിച്ചു പോകും. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു മാത്രമുള്ള ഒരു ദിവസം കടന്നു വരാറുണ്ട്. അല്ലാഹു മാത്രം ബാക്കിയാവുകയും പ്രപഞ്ചത്തിലുള്ള മറ്റെല്ലാം നശിക്കുകയും ചെയ്യുകയാണ് വിശുദ്ധ ഖുർആനാ പറയുന്നത്. അങ്ങനെ എല്ലാ വസ്തുക്കളും നശിച്ചുപോയി, അല്ലാഹു മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ അതാ എല്ലാം തകർന്ന അവസ്ഥയിൽ അർബഈന സന, ചില രേഖകളിൽ കാണുന്നത് 40 കൊല്ലം അങ്ങനെ തന്നെ നിൽക്കുമത്രേ ഭൂമി. നിങ്ങൾ മനസ്സിലാക്കരുത്, നമ്മൾ ഈ മനസ്സിലാക്കുന്ന 40 കൊല്ലമാണെന്ന്. ഈ 40 കൊല്ലവും ആ 40 കൊല്ലവും വലിയ വ്യത്യാസമുണ്ടെന്റെ സഹോദരങ്ങളെ. അതിന്റെ സമയത്തിൽ ഏറെ വ്യത്യാസമുണ്ട്, ദൈർഘ്യമുണ്ട്. 40 കൊല്ലം അങ്ങനെ തന്നെ കിടക്കുകയാണ്, യാതൊരു ചലനങ്ങളുമില്ലാതെ 40 കൊല്ലം അങ്ങനെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ അതാ 40 കൊല്ലം കഴിയുമ്പോൾ അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള മഴ വർഷിക്കുകയാണ് ഭൂമിയിലേക്ക്. ഭൂമിയിലേക്കൊരു പ്രത്യേകമായ മഴ വർഷിക്കുന്നു. അതിനു മുമ്പേ, അതിനു മുന്നോടിയായി, ഈ മഴ വർഷിക്കുന്നതിന് മുന്നോടിയായി യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള് വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഭൂമി ഭൂമിയല്ലാതെയാക്കി മാറ്റപ്പെടും. ശ്രദ്ധിക്കണം, എവിടെയാണ് മഹ്ശറ, എവിടെയാണ് വിചാരണ? ആലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തെളിവുകളുടെ പിൻബലങ്ങൾ വ്യത്യാസമായതാണ് അതിന്റെ കാരണം. ഒരു പറ്റം ആലിമീങ്ങൾ പറയുന്നതെന്താ? ഇവിടെ തന്നെയാണത്രേ മഹ്ശറ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള് വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഭൂമി ഭൂമിയല്ലാതെ മാറ്റപ്പെടുകയാണ്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, അപ്പൊ ഭൂമിക്കൊരു ചേഞ്ച് വരുമത്രേ, മാറ്റം വരുമത്രേ. വസ്സമാവാതു, ആകാശങ്ങളും മാറ്റപ്പെടുകയായി. വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, രാജാതിരാജനായ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വിചാരണക്കായി അവർ കടന്നു ചെല്ലുകയുമായി വിശുദ്ധ ഖുർആന ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ എവിടെയാണ് മഹ്ശറ? അർശിന് ചുവട്ടിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭൂമി തകർന്നതിന് ശേഷം, എല്ലാം നശിച്ചതിന് ശേഷം 40 കൊല്ലം അങ്ങനെ തന്നെ കിടക്കുകയാണ്. ആ സമയത്താണ് ഭൂമിയാകെ മാറ്റപ്പെടുന്നത്. മഹ്ശറക്ക് വേണ്ടി വിചാരണക്കായി ഭൂമി തയ്യാർ ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഇന്നുള്ള ഭൂമിയാവുകയില്ല, ആകെ മാറിയിട്ടുണ്ടാകും. ഭൂമിയിൽ തന്നെയാണ് വിചാരണ നടക്കുന്നത്. ഇതുതന്നെയാണ് മഹ്ശറ എന്ന് പറയുന്ന ആലിമ്യങ്ങൾ പറയുകയാണ്. ഈ ആയത്തുദ്ധരിച്ചുകൊണ്ട് ആകെ മാറ്റത്തിരത്തിലുകൾക്ക് വിധേയമാക്കപ്പെടാം. അന്ന് പർവ്വതങ്ങളുണ്ടാവുകയില്ല. ഭൂമി സുന്ദരമായി ഒരൊറ്റ നിരപ്പിലായിരിക്കുമെന്നേ ഉണ്ടാവുക. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് നോക്കിയാൽ ഏതൊരാൾക്കും കാണാൻ കഴിയുന്ന രീതിയിലായിരിക്കും അത്. ആ രീതിയിൽ നിരപ്പാക്കപ്പെടുകയാണ് ഭൂമി. വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അതിനുശേഷം അതാ അല്ലാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ നിന്നൊരു പ്രത്യേകമായ മഴ വർഷിക്കുകയായി ഭൂമിയിലേക്ക്. യൻസിലു അലൈഹിം മാഉം മിൻ തഹ്തിൽ അർശ്. അല്ലാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ നിന്നൊരു പ്രത്യേക വെള്ളം ഭൂമിയിലേക്ക് വീഴുകയായി, മഴ വർഷിക്കുകയാണ് ആ മഴക്ക്. അങ്ങനെ യുംതിറു അർബഈന ആമാ, 40 കൊല്ലം ആ മഴ ഇങ്ങനെ ഭൂമിയിലേക്ക് പെയ്തുകൊണ്ടിരിക്കുമത്രേ. ആ മഴയുടെ പ്രത്യേകത എന്താ? ആ മഴയുടെ വെള്ളം ഇന്ദ്രിയത്തുള്ളി പോലെ അല്പം കട്ടിയുള്ള വെള്ളമായിരിക്കുമത്രേ. ആ മഴ അങ്ങ് ഭൂമിയിലേക്ക് വീണാലോ, ഭൂമിയിലേക്ക് അങ്ങ് വീണാൽ ആ യൂസുഫിൽ ഖബരി ഇസ്നൈ അശറ ദിറാ, ഭൂമിയുടെ അടിയിലേക്ക് 12 മുഴത്തോളം വെള്ളമങ്ങ് താഴ്ന്നു പോകും. ഭൂമിയുടെ മുകളിലും 12 മുഴത്തോളം വെള്ളം ഒങ്ങി നിൽക്കും. ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് 12 മുഴം, ഭൂമിയുടെ മുകൾ ഭാഗത്തേക്കും 12 മുഴം, അങ്ങനെ 24 മുഴം ഈ വെള്ളം ഇങ്ങനെ ഉയർന്നു നിൽക്കും ഭൂമിയുടെ അടിയിലും മുകളിലുമായി. പിന്നെ അതാ രാജാതിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മരണപ്പെട്ടു പോയി മണ്ണടിഞ്ഞു പോയ മനുഷ്യ ശരീരങ്ങളോട് അല്ലാഹു കൽപ്പിക്കുകയായി. എന്താ കൽപ്പിക്കുന്നത്? ഉമ്മറുല്ലാഹുൽ അജ്സാദ്. പിന്നെ മരണപ്പെട്ടു പോയ ശരീരങ്ങളെ അല്ലാഹു ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശ്രദ്ധിക്കണം, ഇതാ പുനർജന്മത്തിലേക്ക് കടക്കുകയാണ്.